നമസ്കാരം. KERALA ത്തിന്റെ മതേതര സങ്കല്പങ്ങൾക്ക് എക്കാലവും അഭിമാനത്തോടെ ഉയർത്തിക്കാണിക്കാൻ കഴിയുന്ന ഒന്നാണ് തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴുള്ള ശർക്കര ദേവി ക്ഷേത്രവും അന്തരിച്ച അതുല്യ നടൻ പ്രേം നസീറും തമ്മിലുള്ള ബന്ധം. ജാതിമതമായ കലുഷിത ചിന്തകൾ ഒക്കെ മനുഷ്യനിൽ വെറുപ്പിന്റെ വിത്തുകൾ പകരുന്നതിന് മുമ്പേ സഞ്ചരിച്ച PREMENASIR ശർക്കര ദേവി ക്ഷേത്രത്തിൽ ഒരു ആനയെ നടക്കിയിരുത്തിയിട്ടുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ അതൊരു വലിയ ചരിത്ര സംഭവമായി തന്നെയാണ് ഓർക്കപ്പെടുന്നത്. ക്ഷേത്രത്തിനു വേണ്ടി നാട്ടുകാരിൽ നിന്ന് പിരിവെടുത്ത് ഒരു ആനയെ വാങ്ങാനായിരുന്നു ക്ഷേത്ര ഭാരവാഹികൾ ആദ്യം തീരുമാനിച്ചിരുന്നത്. ആനയെ വാങ്ങാൻ പിരിവിന് വേണ്ടിയാണ് അന്ന് പ്രേം നസീറിന്റെ വീട്ടിൽ ക്ഷേത്ര ഭാരവാഹികൾ എത്തുന്നത്. താൻ കളിച്ചു വളർന്ന ക്ഷേത്രം മറ്റും ആ പരിസരവും എല്ലാം അദ്ദേഹത്തിന് അത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു. അങ്ങനെ അദ്ദേഹം തന്നെ ഒരു ആനയെ വാങ്ങി ശർക്കര ക്ഷേത്രത്തിൽ നടക്കിരുത്തുകയായിരുന്നു. ഭാരവാഹികൾ പ്രേം നസീറിനോടുള്ള ബഹുമാനാർത്ഥം വാങ്ങിയ ആനയ്ക്ക് നൽകിയ പേര് നസീർ എന്നായിരുന്നു. ചരിത്രപ്രധാനമായ പല സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ക്ഷേത്രമാണിത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ആദിപരാശക്തിയായ ശ്രീ ഭദ്രകാളിയാണ്. ശർക്കര ക്ഷേത്രത്തെ പ്രസിദ്ധമാക്കുന്നത് അവിടെ നടക്കുന്ന കാളിയൂട്ട് എന്ന ചടങ്ങാണ്. 1748 ഇവിടുത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ പ്രസിദ്ധമായ കാളിയൂട്ട് ഉത്സവം ആദ്യമായി തുടങ്ങിയെന്നാണ് ഐതിഹ്യം. കുംഭമാസത്തിലെ മൂന്നാമത്തെ അല്ലെങ്കിൽ അവസാനത്തെ വെള്ളിയാഴ്ചയാണ് കാളിയൂട്ട്. യുദ്ധത്തിൽ ജയിച്ചാൽ ശർക്കരയിൽ കാളിയൂട്ട് നടത്താമെന്ന് രാജാവ് ഒരു നേർച്ച നേർന്നു. യുദ്ധം ജയിച്ചതിനെ തുടർന്ന് മഹാരാജാവ് ഏർപ്പെടുത്തിയ ചടങ്ങാണ് കാളിയൂട്ട്. ക്ഷേത്രത്തിലെ നാലമ്പലത്തിലെ കുളത്തിലാണ് കാളിയൂട്ട് നടക്കുക. അമ്പലത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് പിന്നിലും കൗതുകകരമായ കഥയുണ്ട്. കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള പ്രധാന പാതയായ പെരുവഴിയിലാണ് ശർക്കര ദേശം സ്ഥിതി ചെയ്യുന്നത്. പണ്ട് അതുവഴി നടന്നു പോകുന്ന യാത്രക്കാർക്ക് വിശ്രമത്തിനായി അവിടെ ഒരു വഴിയമ്പലം ഉണ്ടായിരുന്നു. ആലങ്ങാട്, ചെമ്പകശ്ശേരി എന്നിവിടങ്ങളിലേക്കുള്ള ശർക്കര വ്യാപാരികൾ സ്ഥിരമായി തിരുവിതാംകൂറിലേക്ക് പോയിരുന്നതും ഇതുവഴിയായിരുന്നു. ഒരിക്കൽ അതിലൊരു സംഘം അവിടെ വഴിയമ്പലത്തിൽ സന്ധ്യയ്ക്ക് വിശ്രമിച്ച് രാവിലെ യാത്ര പുറപ്പെടാൻ തയ്യാറെടുക്കുമ്പോൾ ശർക്കര പാത്രത്തിലൊന്ന് എത്ര ശ്രമിച്ചിട്ടും അനങ്ങുന്നില്ല. വ്യാപാരികൾക്ക് ശർക്കര പാത്രം അവിടെ ഉപേക്ഷിക്കാനും കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് പ്രശസ്തനായിരുന്ന കൃഷ്ണഭക്തൻ വില്യമംഗലത്ത് സ്വാമിയാർ അവിടെ വരികയും അവരുടെ ക്ലേശം ദൂരീകരിക്കുകയും ചെയ്തു. ശർക്കര പാത്രത്തിൽ ഉണ്ടായിരുന്ന ദേവി ചൈതന്യമാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം മനസ്സിലാക്കി. ആ ചൈതന്യത്തെ ശർക്കര പാത്രത്തിൽ നിന്ന് മാറ്റി കുടിയിരുത്തിയാണ് അദ്ദേഹം അവിടെ നിന്നും പോയത്. ശർക്കര കുടത്തിൽ നിന്നും വില്യമംഗലത്ത് സ്വാമിയാർ മാറ്റി പ്രതിഷ്ഠിച്ച ദേവി ചൈതന്യം പിന്നീട് ശർക്കര ദേവിയായി മാറി. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ സഹായത്തോടെ ദേവീക്ഷേത്രം നിർമ്മിക്കുകയും അവിടുത്തെ പ്രതിഷ്ഠ ശർക്കര ദേവിയായും ക്ഷേത്രം ശർക്കര ദേവീ ക്ഷേത്രമായും പിന്നീട് അറിയപ്പെട്ടു. എത്രയെത്ര കൗതുകകരമായ കഥകളാണ് നമ്മുടെ കൊച്ചു KERALA ത്തിൽ ഉടനീളമല്ലേ.